ഫെബ്രുവരി 15 ശനിയാഴ്ചയോടെ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വീണ്ടും യുദ്ധം ആരംഭിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി കണക്കിലെടുക്കാതെ ഇസ്രായേൽ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള ബന്ദികളെ മോചിപ്പിക്കൽ നടപടികളോട് ഇസ്രായേൽ സഹകരിക്കാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. ബന്ദികളുടെ കൈമാറ്റം യഥാർത്ഥ കരാറിന് അനുസൃതമായി തുടരുന്നുവെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെടണമെന്നും അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടാൽ ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നും ട്രംപ് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ട്രംപിന്റെ നിലപാടിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടക്കത്തിൽ പ്രശംസിച്ചെങ്കിലും അന്ത്യശാസനം പാലിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സർക്കാർ അന്തിമ തീരുമാനം ഇതുവരെയുമായി എടുത്തിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ ദീർഘകാല സ്ഥിരതയെക്കുറിച്ച് ട്രംപിന്റെ പ്രസ്താവന സംശയം ജനിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നും അതിലെ 2.2 ദശലക്ഷം നിവാസികളെ അയൽരാജ്യങ്ങളിലേക്ക് മാറ്റണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ജനുവരി 19 മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ ഇസ്രായേൽ പ്രതിരോധ സേന നടത്തിയ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെക്കുമെന്നും ഹമാസ് ഭീഷണിപ്പെടുത്തിയതോടെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ഇരുകൂട്ടരും ലംഘിക്കുമെന്ന സ്ഥിതിവിശേഷത്തിലായി. എന്നാൽ വ്യാഴാഴ്ചയോടെ കരാറിൽ സംബന്ധിച്ച സമയക്രമ മാറ്റവുമായി മുന്നോട്ട് പോകുമെന്ന് ഹമാസ് സ്ഥിരീകരിച്ചതോടെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച അനിശ്ചിതത്വം നീങ്ങുകയും ചെയ്തു. ഹമാസിന്റെ പിന്മാറ്റത്തെക്കുറിച്ചോ അവർ നൽകിയ കാരണത്തെക്കുറിച്ചോ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം.